Mallu AJ ടോക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് turbo, Malayali from India, GOAT അങ്ങനെ നിങ്ങൾ കാത്തിരുന്ന ഒരുപാട് സിനിമകളുടെ OTT അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന മൂവികൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ഒന്നാമത്തെ movie update നോക്കാം. അങ്ങനെ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് തുടങ്ങിയ പ്രധാന വേഷത്തിലെത്തിയ നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ സംവിധാനത്തിലൊരുങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ OTT update പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം 82 കോടിക്ക് മുകളിൽ സിനിമയ്ക്ക് വേൾഡ് വൈഡ് കളക്ഷൻ നേടി ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയമായി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള OTT release ഡേറ്റാണ് പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ സോണി ലൈവാണ് വർഷങ്ങൾക്ക് ശേഷത്തിൻ്റെ OTT അവകാശങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുള്ളത്. സിനിമ ഈ വരുന്ന ജൂൺ 7-ാം തീയതി സോണി ലൈവ് പ്ലാറ്റ്ഫോം വഴി ഡയറക്റ്റ് സ്ട്രീമിംഗ് നടത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ സിനിമ കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വരുന്ന ജൂൺ 7-ാം തീയതി സിനിമ സോണി ലൈവ് വഴി കാണാവുന്നതാണ്. അടുത്ത നമ്മുടെ ലിസ്റ്റിലുള്ളത് നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ്റെ 150 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രമായിട്ടുള്ള ആടുജീവിതമാണ്. സിനിമയ്ക്ക് എവിടെയും നല്ല റെസ്പോൺസാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. കളക്ഷനും മികച്ചത് തന്നെയാണ്. എന്തായാലും സിനിമയുടെ OTT അവകാശങ്ങളെല്ലാം ഇപ്പോൾ വിറ്റുപോയിട്ടുണ്ട്. നമ്മൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിനാണ് ആടുജീവിതത്തിൻ്റെ OTT അവകാശങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുള്ളത്. എന്തായാലും സിനിമയുടെ OTT release date ഈ വരുന്ന ജൂൺ ഫസ്റ്റ് വീക്കിലുണ്ടാകുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. മോസ്റ്റ്ലി ഈ വരുന്ന ജൂൺ 7-ാം തീയതിയോടുകൂടി സിനിമ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴി സ്ട്രീമിംഗ് നടത്തുന്നതായിരിക്കും. ഇനി അടുത്ത നമ്മുടെ ലിസ്റ്റിലുള്ളത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി തുടങ്ങിയ പ്രധാന വേഷത്തിലെ നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ള ചിത്രമാണ്. സിനിമയ്ക്ക് തിയേറ്ററിൽ വളരെ മിക്സ്ഡ് ആയിട്ടുള്ള അഭിപ്രായമാണ് നേടുക സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് തിയേറ്ററിൽ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഏകദേശം 30-40 കോടി റേഞ്ചിൽ ബഡ്ജറ്റ് വരുന്ന സിനിമയ്ക്ക് ഏകദേശം 20 കോടിക്ക് മുകളിൽ മാത്രമേ കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടു. എന്നാൽ സിനിമ ബിസിനസ് രീതിയിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സിനിമയുടെ OTT അവകാശങ്ങളൊക്കെ നമ്മുടെ സോണി ലൈവ് പ്ലാറ്റ്ഫോം വാങ്ങിച്ചിട്ടുള്ളതായിട്ട് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അതോടൊപ്പം സിനിമ ഈ വരുന്ന ജൂൺ സെക്കൻഡ് വീക്കിൽ കൂടി നമ്മുടെ സോണി ലൈവ് പ്ലാറ്റ്ഫോം വഴി റിലീസ് നടത്തുമെന്നാണ് പറയാൻ സാധിച്ചിട്ടുള്ളത്. മോസ്റ്റ്ലി വരുന്ന ജൂൺ 14-ഓട് കൂടി സിനിമയുടെ OTT release Sony Liv platform വഴി കാണുന്നതായിരിക്കും. അടുത്ത നമ്മുടെ ലിസ്റ്റിലുള്ളത് നമ്മുടെ ബിജു മേനോൻ, ആസിഫ് അലി തുടങ്ങിയ പ്രധാന വേഷത്തിലെ തലവൻ എന്ന് പറയുന്ന ചിത്രമാണ്. ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജേണലിൽ വരുന്ന സിനിമയാണിത്. എന്തായാലും സിനിമയ്ക്ക് വളരെ മികച്ച അഭിപ്രായമാണ് തിയേറ്റർ നേടുക സാധിച്ചിട്ടുള്ളത്. വലിയ വമ്പൻ സിനിമകളും റിലീസ് നടത്തിയതിൻ്റെ കൂടെ റിലീസ് നടത്തിയതുകൊണ്ട് തന്നെ സിനിമ ശ്രദ്ധിക്കപ്പെടാതിരിക്കുമോ എന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സിനിമയ്ക്ക് വളരെ മികച്ച അഭിപ്രായമാണ് തിയേറ്റർ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് നല്ലൊരു ഡീസൻറ്റ് കളക്ഷനും സിനിമയ്ക്ക് തിയേറ്ററിൽ നേടുക സാധിക്കുന്നുണ്ട്. എന്തായാലും സിനിമ വിജയിക്കട്ടെ. എന്തായാലും സിനിമയുടെ OTT അവകാശങ്ങളെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സോണി ലൈവാണ് തലവൻ്റെയും OTT അവകാശങ്ങളെല്ലാം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി OTT release date നോക്കുകയാണെങ്കിൽ സിനിമ റിലീസ് നടത്തി 28 ദിവസത്തിന് ശേഷം, അതായത് ഈ വരുന്ന ജൂൺ ലാസ്റ്റ് വീക്കോട് കൂടിയായിരിക്കും തലവൻ OTT release നടത്തുക. അടുത്തത് നമ്മുടെ മമ്മൂക്കയുടെ mammotty കമ്പനി തന്നെ നിർമ്മിച്ച സിനിമയായിട്ടുള്ള turbo യാണ്. വൈശാഖാണ് സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഒരു ബിഗ് ബഡ്ജറ്റിൽ റിലീസ് നടത്തിയ സിനിമയ്ക്ക് തിയേറ്ററിൽ ഒരു മിക്സ്ഡ് റിവ്യൂ ആണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ കളക്ഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ലൊരു കളക്ഷൻ തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. സിനിമ 4 ദിവസം കൊണ്ട് 52 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെന്നാണ് mammotty കമ്പനി അവകാശപ്പെടുന്നത്. അത് തള്ള് ഫിഗർ എന്നും ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും സിനിമ തിയേറ്ററിൽ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും റൺ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ തിയേറ്ററിൽ വിജയിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം 60 കോടിക്ക് മുകളിലാണ് സിനിമയ്ക്ക് ബഡ്ജറ്റായി കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഒരു 70-80 കോടി റേഞ്ചിലെങ്കിലും മിനിമം കളക്ഷൻ തിയേറ്ററിൽ നേടിയെടുക്കേണ്ടതുണ്ട്. സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും സിനിമയുടെ OTT അപ്ഡേറ്റിൽ കിടക്കാം. നമ്മുടെ ആമസോൺ പ്രൈം വീഡിയോ ആണ് turbo യുടെ OTT അവകാശങ്ങളെല്ലാം സ്വന്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ OTT release നമ്മുടെ സിനിമയുടെ റിലീസിന് ശേഷം 28 ദിവസത്തിന് ശേഷം തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് മാറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ജൂൺ ലാസ്റ്റ് വീക്കിലൂടെ സിനിമയുടെ OTT release ഉണ്ടായിരിക്കും. ആക്ച്വലി വരുന്ന ജൂൺ 25-ന് സിനിമയുടെ OTT release പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ movie ott അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് മൂവിക്കാണ് കാത്തിരിക്കുന്നത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതുള്ള movie ott update കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത മൂവി അപ്ഡേറ്റുമായി കാണാം. അതെല്ലാവർക്കും ബൈ.